Kozhikode Art Gallery യിൽ ചിത്രപ്രദർശനം ഒരുക്കിയിരിക്കുകയാണ് മലയാള സിനിമയിലെ പ്രിയപ്പെട്ട നായിക ഷീല. ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന തുക ക്യാൻസർ രോഗികളുടെ ചികിത്സാ ചെലവിന് നൽകാനാണ് തീരുമാനം. ഷീല തന്നെ വരച്ച 150 ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ച് വിൽക്കാനൊരുങ്ങുന്നത്.
സ്ത്രീകളുടെ പരിപൂർണത അടയാളപ്പെടുത്തുന്നതായിരുന്നു ഷീലയുടെ ചിത്രങ്ങളിലധികവും. അവരുടെ ഭാവങ്ങളും ചിന്തകളും ചിത്രങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്.
നമ്മൾ ഒരു കലാകാരനിൽ കാണുന്ന പരിപൂർണമായൊരു കല, പെർഫെക്ഷൻ, അതിനപ്പുറത്ത് ഒരു പെണ്ണിൻ്റെ മനോഭാവങ്ങൾ ഏതെല്ലാം വഴികളിലൂടെ അവൾ സഞ്ചരിക്കുന്നുണ്ട്, അവളുടെ ചിന്തകൾ, അവളുടെ വേഷങ്ങൾ, അവളുടെ കണ്ണിമകൾ എങ്ങനെ ചലിക്കുന്നു, അതൊക്കെ നമുക്ക് ഷീലാമ്മയുടെ ചിത്രങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്.
നിറങ്ങൾ സംയോജിപ്പിക്കുന്നതിലും ഷീല എന്ന ചിത്രകാരി വിജയിച്ചു. നിറത്തിലും ആശയത്തിലും ആവർത്തനമില്ലാതെ എല്ലാ ചിത്രങ്ങളും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നുണ്ട്.
ഞാനിവിടെ വന്നപ്പം വല്ലാത്തൊരു നിറങ്ങളുടെ ലോകത്താണ്, ഭയങ്കരമായ കളർഫുള്ളാണ്. അതവരുടെ ഷീലാമ്മയുടെ ഉള്ളിലുള്ളൊരു കളറിങ് ആയിരിക്കും. ലൈറ്റിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും ഒക്കെ അവർ വളരെ ട്രഷറാണ്. അത്രയും ഇമേജ് ഉള്ളിൽ നിറച്ചൊരു ലേഡിയാണെന്ന് നമുക്ക് സിനിമ കാണുമ്പോൾ തോന്നില്ല.
ഇതാദ്യമായല്ല നടി ഷീല ചിത്രപ്രദർശനം സംഘടിപ്പിക്കുന്നത്. 2018 ചിത്രപ്രദർശനത്തിൽ നിന്ന് ലഭിച്ച തുക പ്രളയ ദുരിതർക്കായി നൽകിയിരുന്നു. ഏപ്രിൽ 3 മുതൽ 15 ദിവസം കോഴിക്കോട് കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് പ്രദർശനമുണ്ടാവുക. ഷീല സ്റ്റാർ ആർട്ട് സർപ്രൈസ് എന്ന പേരിലാണ് പ്രദർശനം.
ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയാണ്, ചാരിറ്റിക്ക് വേണ്ടിയാണ് ഈ ചിത്രപ്രദർശനം നടത്തുന്നത്. ചിത്രം വരയ്ക്കുന്നവരെല്ലാവരും സ്ത്രീകളെയാണ് കൂടുതൽ വരയ്ക്കുന്നത്, അറിയാമോ? കാരണം സ്ത്രീകളാണ് സുന്ദരികൾ. അപ്പോൾ സ്ത്രീകളെ വരയ്ക്കുള്ളൂ. ഏതെങ്കിലും ഒരു സൗന്ദര്യം ഉണ്ടാവും, ഓരോ സ്ത്രീക്കൊരു സൗന്ദര്യം ഉണ്ടാവും. രവിവർമ്മയുടെ പടങ്ങളെടുത്താലും എല്ലാം മിക്കവാറും സ്ത്രീകളല്ലേ. എൻ്റെ കൊച്ചുനാൾ മുതൽ ഞാൻ തുടങ്ങിയതാണ്. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഞാൻ തുടങ്ങിയതാണ്.
Mathrubhumi News, Kozhikode.